ലോഹിതദാസ് ദിലീപ് കൂട്ടുകെട്ടിൽ പുതുതായി ഇറങ്ങുന്ന ചിത്രത്തിലെ പാട്ടുകളെക്കുറിച്ച് സംസാരിക്കാൻ ലോഹിതദാസിന്റെ ലക്കിടിയിലെ അമരാവതിയിലേക്ക് എത്തുകയാണ് സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ. വീട്ടുമുറ്റത്ത് ചാരു കസേരയിൽ ലോഹിതദാസ് ഇരിക്കുകയാണ്. നേരെ ചെന്ന ലോഹിയേട്ടനെ കണ്ടു.
മറന്നോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മറന്നോ പൂമകളെ, എല്ലാം.
കഥയൊക്കെ പിന്നെ പറയാം, എനിക്ക് ആവശ്യമുള്ള പാട്ട് കുട്ടൻ ഇതിനോടകം ചിട്ടപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് ലോഹിതദാസ് എം ജയചന്ദ്രനോട് പറഞ്ഞത്. അത്ഭുതപ്പെട്ട ജയചന്ദ്രൻ അത് ഏത് പാട്ടെന്ന് ചോദിച്ചു. കഥാവശേഷൻ എന്ന ചിത്രത്തിലെ കണ്ണും നട്ട് കാത്തിരുന്ന എന്ന പാട്ടാണ് ലോഹിതദാസ് ഉദ്ദേശിച്ചത്. അതുപോലൊരു പാട്ടാണ് നമുക്ക് വേണ്ടതെന്ന് ലോഹിതദാസ് എം ജയചന്ദ്രനോട് പറഞ്ഞു.
രാവിൽ പൂനിലാവിൽ പീലി നീർത്തും പുല്ലുപായിൽ പൊന്നിൻ നൂലുപോലെ നീയുറങ്ങും നേരമന്നു.
ലോഹിതദാസ് ആവശ്യപ്പെട്ട അതേ ഫീലിംഗിൽ അദ്ദേഹത്തിന് വേണ്ടി ജയചന്ദ്രൻ ഇങ്ങനെ പാടിക്കൊടുത്തു. ആ പാട്ട് ലോഹിതദാസിന് വല്ലാതെ ഇഷ്ടമാവുകയും ചെയ്തു.
നിങ്ങളുടെ കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും എന്ന് പറഞ്ഞ പാട്ടില്ലേ, ആ പാട്ടാണ് എനിക്ക് ഇതിൽ ഒരു മെയിൻ സിറ്റുവേഷനിൽ എനിക്ക് വേണ്ട പാട്ട്, അതെനിക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പോൾ TV ചന്ദ്രൻ സാറിൻ്റെ സിനിമയിൽ വന്നതല്ലേ, അപ്പോൾ അതെങ്ങനെയാണ്? അപ്പോൾ എന്നോട് പറഞ്ഞു, അല്ലല്ല, അതേ ഫീലിങ്ങിലുള്ള സോങ് എനിക്ക് വേണം എന്ന് പറഞ്ഞു.
ഇനി വേണ്ടത് വരികളാണ്. ഒറ്റപ്പാലം ഗസ്റ്റ് ഹൗസിൽ ഗിരീഷ് പുത്തഞ്ചേരിയുണ്ട്. എം ജയചന്ദ്രൻ തയ്യാറായ ഈണം അദ്ദേഹത്തെ കേൾപ്പിച്ചു. അത് ഇങ്ങനെയായിരുന്നു: കണ്ണും നട്ട് കാത്തിരുന്നിട്ടും. അപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരി ചോദിച്ചു, എൻ്റെ വരികൾ നീ കട്ടെടുത്തല്ലേ എന്ന്. ഗിരീഷ് പുത്തഞ്ചേരിയോടുള്ള എം ജയചന്ദ്രന്റെ മറുപടി നമുക്ക് ഇതുപോലത്തെ ഒരു വരികൾ വേണമെന്നുള്ളതായിരുന്നു, ഈ ഈണത്തിന് ചേരുന്ന വരികൾ വേണമെന്നുള്ളതായിരുന്നു.
മറന്നോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
എം ജയചന്ദ്രന്റെ മനോഹരമായ ഈണം കേട്ട ഗിരീഷ് പുത്തഞ്ചേരി അപ്പോൾ തന്നെ വരികൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഈ വരികളാകട്ടെ എഴുതിയെടുത്തത് പോലും എം ജയചന്ദ്രൻ തന്നെയായിരുന്നു. അങ്ങനെയാണ് മലയാളിക്ക് എന്നും പ്രിയപ്പെട്ടതായി സൂക്ഷിക്കാൻ കഴിയുന്ന ഈ ഗാനം നമുക്ക് സ്വന്തമായത്. പ്രിയപ്പെട്ട ദാസേട്ടൻ്റെ അതിമനോഹരമായ ഘനഗാംഭീര്യമുള്ള ശബ്ദം ഈ പാട്ടിനെ മറ്റൊരു തലത്തിലെത്തിച്ചു.
മാവിൽ നാട്ടുമാവിൽ നമ്മളു ഞാൻ പാട്ടെറിഞ്ഞു.
പാടും പാട്ടിലേതോ കൂട്ടുകാരാ നാമലഞ്ഞു.
Pattuvazhi ഇനി നാളെ.